പോയി.
ഇപ്പൊ തെപ്പുക്കാക്ക വന്നാ ആദ്യമോന്റെ ആട്ടൊക്കെ ഇപ്പൊ നിൽക്കും.
എന്താ?
തെപ്പുക്കാക്ക കൊടുക്കേണ്ടി വരും ഊഞ്ഞാല് അവനക്ക് ആടാന്.
എന്ത്? എന്തിന്? ഇപ്പൊ നടക്കും.
അതെന്തേ
ഞാൻ കൊടുക്കൂല.
കാരണം?
ഞാനിതാ പാട്ട് വെച്ചതിരിക്കും. രാത്രിയായ പറഞ്ഞ് നേരത്തിന് ഉമ്മച്ചൊന്നും ഇല്ലാത്ത പോലെ,
കേക്കണില്ല.
ഇല്ലാത്ത പോലെ ഒന്നുമില്ലേ?
ആ
രാത്രി ഉണ്ടാവില്ല, നമുക്ക് രാത്രി ഉണ്ടാവില്ല.
ഉറക്കെ പറ, കേൾക്കില്ല. ആ
അപ്പില്ലേ തൊപ്പുകാക്കല്ലേ ഇതൊക്കെ എന്നും റിമോട്ട് തട്ടി പിടിച്ച്.
ആ റിമോട്ടാ?
ആ വീട്ടിൽ ഓനക്ക് ഇഷ്ടമല്ലോ.
അപ്പൊ ഇഞ്ഞ് ഇനി പോൻ പറയൂ എനിക്ക് റിമോട്ട് വേണ്ട, ഇനി ഊഞ്ഞാല് മതിന്നറിയും. അപ്പൊ എന്ത് ചെയ്യൂ?
അപ്പൊ ഞാൻ പറയും എനിക്ക് ഇങ്ങനെ.
ഊഞ്ഞാല മതീന്നാ? അപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യാ? രണ്ട് ഊഞ്ഞാല കണ്ടി വരും അപ്പൊ.
ആ
ഏ അതെങ്ങനെ?
ആ എങ്ങനെ പൈസ ഉണ്ടാക്കലുണ്ടല്ലോ.
ഏ ആദ്യേ ഒരു പാട്ടടിക്കാ, ഒരു പാട്ട് പാടിക്കാ. പാട്ടാടാൻ ചേട്ടാ നോക്കട്ടെ.
Johnny, Johnny, yes, Papa. Eating sugar, no, Papa. Eating sugar, no, Papa. Telling lie, no, Papa. Open your mouth, ha, ha, ha.
നല്ല കുട്ടിയാണ്.
ആ അപ്പല്ലേ ഈ പാട്ട് പാടും.
വേറെ ഏതാ?
വേറെ
വേറെ അറിയില്ല?
അല്ല,
ഏയ് ഇതൊന്നും ഇപ്പൊ ചെന്നെ ആട്ടി തരണില്ല.
ചാട്ടി കൊണ്ടു ഞാൻ അങ്ങനെ തലയിട്ടു അത്
അങ്ങനെ തലയിടാൻ പാടില്ല,
ആ
അങ്ങനെ ചെയ്യരുത്.
തപ്പുകാക്ക വരണുണ്ട് കേട്ടോ, അപ്പൊ കൊടുക്കേണ്ടി വരും.
ആ സ്ഥലം ആ സ്ഥലം
ഏ കൊടുക്കൂലേ? എന്താ
എനിക്ക് തോന്നുന്നു
പാവാണ്
ആര്
തപ്പുകാക്ക.
തൊക്കാക്ക സൈക്കോ സൈക്കോ
അങ്ങനെ പറയാൻ പാടില്ല. ഓൻ ഓന് ഇജ്ജ് പറഞ്ഞ ഇജ്ജ് പറഞ്ഞ കേട്ടാ അവൻ്റെ ഒക്കെ എനിക്ക് നല്ല അടി കിട്ടും.
സൈക്കോ പൂമ്പാറ്റ. ഏ
ഇജ്ജ് പറഞ്ഞത് അവൻ കേട്ടാൽ എനിക്ക് അടി കിട്ടും.
അല്ലാതെ നല്ല ചീത്തയെന്ന്.
ഉം. ചീത്തതാ. ഇതെന്താ കാല് നല്ല പോലെ വെച്ചാ നല്ല കുട്ടിയായിട്ടിരിക്ക്. ശരിക്ക് പോലെ വെക്ക്, നല്ല പോലെ. ആട്ടി തരാൻ പറയാ, ഞാൻ ആട്ടി തരാം. ടെങ്കി ടെങ്. ഇജൊന്ന് ഹലോ ഗൈസ് എന്നൊന്ന് പറഞ്ഞാ നോക്കട്ടെ.
ഹലോ ഗൈസ്, അതാണ്.
വീഡിയോ എടുക്കണ്ട് കേട്ടാ, വീഡിയോ എടുക്കട്ടാ.
ഹലോ ഗൈസ്, അതാണ്.
ആ ഏയ് വാ.
ഹലോ ഗൈസ്, ഇതാണ്.
ആ.